ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഡൈ ഉപയോഗിക്കാതെ തന്നെ നരച്ച തലമുടിയൊക്കെ ഒറ്റ യൂസിൽ തന്നെ കറുപ്പിക്കുന്നതിനും മുടിയൊക്കെ വേഗത്തിൽ വളർത്തിയെടുക്കുന്നതിനും സഹായിക്കുന്ന നല്ലൊരു ഹെയർ ഡൈയുമായിട്ടാണ്. ഉപയോഗിച്ചവർക്കെല്ലാം നൂറ് ശതമാനവും റിസൾട്ട് കിട്ടിയിട്ടുള്ള നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ഡൈ ആണിത്. പണ്ട് കാലത്തൊക്കെ ഒരു പ്രായം കഴിഞ്ഞിട്ടായിരുന്നു മുടി നരച്ചു തുടങ്ങുന്നത്. എന്നാൽ ഇന്ന് സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് വരെ നരച്ച തലമുടി കണ്ടു തുടങ്ങിയിരിക്കുകയാണ്. ഈ നരച്ച മുടി ഒഴിവാക്കുന്നതിനായിട്ട് ധാരാളം കെമിക്കലുകൾ നമ്മൾ മുടിയിൽ മേടിച്ച് അപ്ലൈ ചെയ്യാറുണ്ട്. എന്നാൽ ഇത് നമുക്ക് ഭാവിയിൽ വലിയ ദോഷങ്ങളാണ് വരുത്തി വെക്കുന്നത്. ഇതിന്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ച് നരച്ച തലമുടി വേരോടെ കറുപ്പിക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പം നമ്മുടെ ഹെയർ ഡൈ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം അത് മിക്സ് ചെയ്യുന്നതിനുള്ള വെള്ളം ഒന്ന് റെഡിയാക്കി എടുക്കണം. ആദ്യം തന്നെ നമ്മളിവിടെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു ഗ്ലാസ് അളവിൽ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ വെള്ളത്തിലേക്ക് ഞാനിവിടെ കുറച്ച് സാധനങ്ങൾ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ഞാനിവിടെ ഒരു സ്പൂണോളം തേയിലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. വെള്ളത്തിന് നല്ല കടുപ്പം കിട്ടണം, അതിനനുസരിച്ച് നമ്മൾ തേയിലപ്പൊടി ചേർത്ത് കൊടുക്കുക. തേയിലപ്പൊടി മുടി വേഗത്തിൽ വളരുന്നതിനും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും സഹായിക്കുന്ന ഒന്നാണ്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഒരു സ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂണോളം കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം നരച്ച തലമുടിയൊക്കെ വേരോടെ കറുപ്പിക്കുന്നതിന് സഹായിക്കുന്ന ഒന്നാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ പച്ചരിയാണ്, വെള്ളരി എന്നൊക്കെ പറയും. അതുകൂടി ചേർത്തൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കിതെല്ലാം കൂടി അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും സ്കിപ്പ് ചെയ്യാതെ തന്നെ ഇതിനകത്ത് ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതിന്റെ ഞാൻ ആ വെള്ളം ഒന്ന് അടുപ്പത്ത് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് തിളച്ച് വരുന്നുണ്ട്. നന്നായിട്ട് നമ്മളിത് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. എന്നിട്ട് വേണം നമ്മൾ ഡൈ ഉണ്ടാക്കാനായിട്ട്. ഇത് നമുക്ക് മുടി കറുപ്പിക്കാൻ വേണ്ടി മാത്രമല്ല, മുടി വേഗത്തിൽ വളരുന്നതിനും നല്ല ഉള്ളു വെക്കുന്നതിനും മുടിയിലുണ്ടാകുന്ന മറ്റ് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിനും സഹായിക്കുന്ന നല്ലൊരു ടോണറായിട്ട് കൂടി യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിന്റെ വെള്ളമൊന്ന് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഹൈ ഫ്ലെയിമിലിട്ടുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ തിളപ്പിക്കുന്നത്. അപ്പോൾ വെള്ളം ഒന്ന് നന്നായിട്ട് ഇതുപോലെ തിളച്ച് വന്നിട്ടുള്ള സമയത്ത് ഞാൻ ഇതിലേക്ക് മൂന്നാല് പനിക്കൂർക്കയുടെ ഇല കൂടി ചേർക്കുന്നുണ്ട്. പനിക്കൂർക്കയില മുടി വേരോടെ കറുപ്പിക്കുന്നതിനും അതുപോലെ നമ്മൾ ഡൈയൊക്കെ ഉപയോഗിക്കുമ്പോൾ നീർക്കെട്ടൊക്കെ ഉള്ളവർക്ക് നീർക്കെട്ടുണ്ടാകാതിരിക്കാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ മസ്റ്റായിട്ടും സ്കിപ്പ് ചെയ്യാതെ തന്നെ പനിക്കൂർക്കയുടെ ഇല കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു അഞ്ച് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം.
കടകളിൽ നിന്ന് മുടി കറുപ്പിക്കാനും മുടി വളരാനുമായിട്ട് നമ്മൾ ഒരുപാട് സാധനങ്ങൾ മേടിച്ച് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ അതുപോലെയൊന്നും നിങ്ങൾ ചെയ്യേണ്ട, ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല റിസൾട്ട് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഈ ഒരു ഡൈ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസം വരെ കളറ് പോകാതെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനായിട്ട് സഹായിക്കും. ഉപയോഗിച്ച എല്ലാവർക്കും തന്നെ നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അതുമാത്രമല്ല, നമ്മൾ ഈ ഒരു വെള്ളം ഉപയോഗിച്ച് ഡൈ മിക്സ് ചെയ്യുന്ന സമയത്ത് മുടിയൊക്കെ വേഗത്തിൽ വളരാനും മുടിക്ക് നല്ല ഉള്ളു കിട്ടുന്നതിനും സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു അഞ്ച് മിനിറ്റോളം നന്നായിട്ട് തിളപ്പിച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ആ പനിക്കൂർക്കയിലയുടെയൊക്കെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുവാണ്. അപ്പം നോക്കി നന്നായിട്ട് തിളച്ച് വറ്റിയിട്ടുണ്ട്. ആ അതിനകത്ത് ഇട്ടിരുന്ന എല്ലാ സാധനങ്ങളുടെയും എസൻസ് നമുക്ക് ആ വെള്ളത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇത് മുടി കറുപ്പിക്കാൻ മാത്രമല്ല, മുടി വളരാനുള്ള നല്ലൊരു ടോണർ കൂടിയാണ്. ഇനി ഇത് നമ്മൾ ചൂടോടെ ഉപയോഗിക്കുന്നില്ല. ചൂടൊക്കെ ഒന്ന് മാറി നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് ഡൈ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വെള്ളം ഒന്ന് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇതിൻ്റെ വെള്ളം മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഞാനിവിടെ ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊന്ന് അരിച്ചെടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ തുണി ഉപയോഗിച്ചാണെങ്കിലും അരിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഇത്രത്തോളം വെള്ളമാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ രണ്ട് ഗ്ലാസ്സോളം വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഒരു ഗ്ലാസ് വെള്ളമായിട്ട് തന്നെ വറ്റി വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്ന എല്ലാ സാധനങ്ങളുടെയും എസൻസ് അടങ്ങിയിട്ടുണ്ട്. ഇത് നല്ലൊരു ഔഷധമാണ്. മുടി വളരാനും മുടി കറുപ്പിക്കുന്നതിനുമൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. നമുക്ക് ഡെയിലി മുടിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ടോണറാണിത്. രാത്രിയിൽ മുടിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് തേച്ച് കൊടുക്കുകയാണെങ്കിൽ മുടി നമുക്ക് പൂർണ്ണമായിട്ട് കറുപ്പിക്കാനും സാധിക്കും. അതുപോലെ നല്ല ഉള്ളോടുകൂടി മുടി വളർത്തിയെടുക്കാനും പറ്റും. ഇനി ഇതുപയോഗിച്ച് എങ്ങനെയാണ് നമുക്ക് ഹെയർ ഡൈ ഉണ്ടാക്കിയെടുക്കുന്നതെന്നുകൂടി കാണിച്ചു തരാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇരുമ്പിൻ്റെ ചട്ടി ഇല്ല എങ്കിൽ ഏതെങ്കിലും ഒരു കട്ടിയുള്ള പാത്രമാണെങ്കിലും എടുത്താൽ മതി. അതിലേക്ക് ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂണോളം കാപ്പിപ്പൊടിയാണ്. ഏത് ബ്രാൻഡിൻ്റെ പൊടിയാണെങ്കിലും കുഴപ്പമില്ല. നല്ലതുപോലെ ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത് നീലയമരിപ്പൊടിയാണ്. നീലയമരിപ്പൊടി മുടി കറുപ്പിക്കാനായിട്ട് ഏറ്റവും സഹായിക്കുന്ന ഒന്നാണ്. അത് ഞാനൊരു രണ്ട് സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ കാപ്പിപ്പൊടി എടുക്കുകയാണെങ്കിൽ രണ്ട് സ്പൂൺ അളവിൽ നീലയമരിപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടിതൊന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അപ്പോൾ അതിൻ്റെ ഞാനിവിടെ ആവശ്യത്തിനുള്ള പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ വെള്ളം ഉപയോഗിച്ചൊന്ന് മിക്സാക്കി എടുക്കുകയാണ്. മൊത്തത്തോടെ ഒഴിച്ച് നമ്മൾ മിക്സാക്കുന്നില്ല, കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുകയാണ്. ഈ ഒരു ഹെയർ ഡൈ സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ഉപയോഗിക്കാം. പിന്നെ കെമിക്കലൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ കുട്ടികൾക്കും നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാവുന്ന ഒന്നാണ്. ഒരുപാട് പേര് ഉപയോഗിച്ച് നോക്കിയിട്ട് ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു ഹെയർ ഡൈ ആണിത്. എത്ര നരച്ച തലമുടിയും ആയിക്കോട്ടെ വേരോടെ തന്നെ കറുപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ തന്നെ ഞാനിവിടെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മൊത്തത്തിലൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഒത്തിരി അങ്ങ് ടൈറ്റുമാകല്ല്, ഒത്തിരി അങ്ങ് ലൂസുമാകല്ല്. ഈ ഒരു രീതിയിൽ വേണം ഉണ്ടാക്കിയെടുക്കാനായിട്ട്.
അപ്പോൾ ഞാനിവിടെ വളരെ കുറച്ച് മാത്രമാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതേണ്ട നമ്മുടെ ഡൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒരുപാട് സമയമൊന്നും വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. അഞ്ചോ പത്തോ മിനിറ്റ് നമുക്കിതുപോലെ ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ സാധാരണ ഡൈ ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന ഹെന്നയൊന്നും ഇത് ചെയ്യുമ്പോൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഹെന്നയൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് ഈ ഒരു ഡൈ ഉപയോഗിച്ച് നരച്ച തലമുടിയൊക്കെ വേരോടെ കറുപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതെന്ന് കൂടി കണ്ടിട്ട് വരാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മുടിയുടെ ചെടയൊക്കെ കളഞ്ഞ് കെട്ടൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയെടുക്കാം. നമ്മൾ ഏതൊരു പായ്ക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പും അല്ലെങ്കിൽ ഡൈ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പും മുടി നന്നായിട്ട് ചീകി വൃത്തിയാക്കി ഇടണം. എങ്കിൽ മാത്രമേ നമ്മൾ ആ തേക്കുന്ന ഒരു സാധനം എല്ലാ ഭാഗത്തും നന്നായിട്ട് പിടിക്കുകയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മുടിയിൽ ഒട്ടും തന്നെ ഓയിലിൻ്റെ അംശം പാടില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം ഡൈ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. തലേ ദിവസം തന്നെ ഷാമ്പു ഒക്കെ ഇട്ടൊന്ന് മുടിയൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. എന്നിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഞാനിവിടെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. നരയുള്ള ഭാഗത്ത് നമ്മൾ നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കുക. ഈ ഒരു ഡൈ നമുക്ക് മുടി കറുപ്പിക്കാൻ മാത്രമല്ല നരച്ച താടിയൊക്കെ കറുപ്പിക്കാനും സാധിക്കും. പിന്നെ ഇത് നമ്മൾ എല്ലാ ദിവസവും തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. മാസത്തിൽ ഒരു തവണ മാത്രം തേച്ച് കൊടുത്താൽ മതി. ആദ്യമായിട്ട് ഉപയോഗിക്കുമ്പോൾ മാത്രം മാസത്തിൽ രണ്ട് തവണ ചെയ്ത് കൊടുക്കുക. പിന്നീട് അങ്ങോട്ട് മാസത്തിൽ ഒരു തവണ ചെയ്ത് കൊടുത്താൽ മതി. നരച്ച തലമുടി വേരോടെ കറുപ്പിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇത് നമ്മൾ തേച്ച് കൊടുക്കുമ്പോൾ ഒരു ഒന്നര മണിക്കൂറെങ്കിലും മുടിയിൽ തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് വേണം നമ്മൾ കഴുകി കളയാനായിട്ട്. കഴുകുമ്പോൾ സോപ്പോ ഷാമ്പുവോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. രണ്ട് ദിവസത്തേനെ ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ ഈ ഒരു ഡൈ നരച്ച മുടി കറുപ്പിക്കാൻ മാത്രമല്ല നല്ലൊരു ഹെയർ ഗ്രോത്തും പ്രൊമോട്ട് ചെയ്യുന്നതാണ്. എത്ര വളരാത്ത മുടിയും കാട് പോലെ വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു ഹെയർ ഡൈ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.